സാർ, ഇപ്പൊ നമ്മൾ പ്രതീക്ഷയപ്പുറത്തേക്ക് കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്.
കരയുദ്ധം യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ആദ്യം ഏറിയൽ സൂപ്രമസി നേടിയെടുക്കുക, സാധാരണ എല്ലാ യുദ്ധത്തിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ആകാശമാർഗം വ്യോമാധിപത്യം സ്ഥാപിച്ചതിന് ശേഷം കരയിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ പലതും തകർത്തതിനു ശേഷം ആർമിക്ക് ടാങ്കുകൾക്കും കവചിത വാഹനങ്ങൾക്കും മുന്നേറാനുള്ള പാത ഒരുക്കുന്ന ഒരു തിരക്കിലായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ. ഒരു പത്ത് ദിവസത്തോളമായി പേജർ ആക്രമണത്തിന് ശേഷം ഏതാനും ദിവസങ്ങൾ ഘോരമായ ഏറിയൽ ബൊമ്പാർട്ട്മെന്റ് ആണ്. ഈ ഏറിയൽ ബൊമ്പാർട്ട്മെന്റിൽ ടാർഗറ്റ് ചെയ്തത് രണ്ട് മൂന്ന് കേന്ദ്രങ്ങളെയാണ്. ഒന്ന് ഹിസ്ബുള്ളയുടെ ഈ ശക്തി കേന്ദ്രമായ ലെബനന്റെ തെക്ക് പ്രദേശത്തുള്ള ഒരു പ്രദേശം, അവിടെയാണ് lebanon ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ആ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വം കടന്നു വന്നു എന്ന് ചാരന്മാർ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ആ കേന്ദ്രത്തിലേക്ക് വലിയ തോതിലുള്ള ബോംബ് വർഷം നടത്തി ടോപ്പ് ലീഡർഷിപ്പിനെ ഒറ്റയടിക്ക് വകവരുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഏതാണ്ട് ഇരുപത് പേരെ ഒറ്റയടിക്ക് ആ ആക്രമണത്തിൽ വധിക്കുകയും പിന്നീട് കമാൻഡർമാരായ ആ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ലെബനനിൽ കുടികൊള്ളുന്ന ഹിസ്ബുള്ളയുടെ കമാൻഡർമാരിൽ ഒരു ഒൻപത് പത്ത് പേരെയാണ് വധിച്ചത്. അങ്ങനെ കംപ്ലീറ്റ് ആയി ഒരു കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് സാധ്യമാകാത്ത രീതിയിൽ ലെബനന്റെ ഹിസ്ബുള്ള മാറിയിരിക്കുന്നു. ആ ഒരു അവസരം മുതലാക്കണമെങ്കിൽ ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി ഭാവിയിലാണെങ്കിലും ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി പൂർണ്ണമായി അവസാനിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഏറിയൽ ആക്രമണം കൊണ്ടും സാധ്യ തന്നെ ആവശ്യമാണ്. ബങ്കറുകളും നെറ്റ്വർക്കുകളുമാണ് ഉള്ളത്. ഹമാസിനുള്ളത് പോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും ലെബനനിൽ ഭൂഗർഭ അറകളുണ്ട്, നെറ്റ്വർക്കുകളുണ്ട്. ഈ നെറ്റ്വർക്കുകൾ ഇപ്പോഴും സജീവമാണ്. അവർ തമ്മിലുള്ള വാർത്താ വിനിമയ ഉപാധികൾ ഒരു പക്ഷേ നശിച്ചു പോയിട്ടുണ്ടാകാം ഭാഗികമായിട്ടെങ്കിലും. അങ്ങനെയാണ് പേജറുകളിലേക്കും മൊബൈൽ നെറ്റ്വർക്കിലേക്കും കടന്നു കയറാൻ israel ഇന് കഴിയുമ്പോൾ ഇവർ തമ്മിലുള്ള ആശയവിനിമയം വളരെ വലിയ തോതിൽ അഫക്റ്റഡ് ആകാനുള്ള സാധ്യതയാണുള്ളത്.
സാർ, ഇപ്പൊ മനസ്സിലാകുന്നത് സിറിയയിലേക്കും യുദ്ധം പോകുന്നുണ്ട്, അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടക്കുന്നുണ്ട് എന്ന് ആ സിറിയയിലെ പല ഭാഗങ്ങളിലും.
അതുകൊണ്ട്
അപ്പോൾ അതുകൂടി വരുമ്പോൾ എങ്ങനെയായിരിക്കാം ഇനിയുള്ളൊരു യുദ്ധത്തിന്റെ മുഖം?
സിറിയ ഇതിന്റെ ഭാഗമാണ്. സിറിയ മാറ്റി നിർത്തിക്കൊണ്ട് ഇറാഖിന്റെ ചില സിറിയയിലെ iran സഹായമുള്ള iran സഹായിക്കുന്ന ഷിയ കേന്ദ്രങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ യുദ്ധത്തെ നമുക്ക് വിശകലനം ചെയ്യാനാവില്ല. കാരണം ഇത് iran israel ഇനെതിരെ നടത്തുന്ന ലെബനനിലെ ഹിസ്ബുള്ള ഒരു പങ്കാളി മാത്രമാണ്, പ്രമുഖ പങ്കാളിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ മറ്റൊരു പങ്കാളിയാണ് യമനിലെ ഹൂതികൾ. പ്രധാനപ്പെട്ട ഈ യുദ്ധം തുടങ്ങി വെച്ചത് തന്നെ ഹമാസ് ആണ്, അത് മറ്റൊരു പങ്കാളിയാണ്. അതുപോലെ ുമുള്ള ഷിയ മിലീഷ്യകളുണ്ട്, iran സഹായിക്കുന്ന മിലീഷ്യകളുണ്ട്. അവരുടെ കേന്ദ്രങ്ങളിലാണ് പലപ്പോഴും ഇവിടെ ഇവരുടെ ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയ്ക്ക് ടാങ്കുകൾ ഉൾപ്പെടെയുണ്ട്, ടാങ്കുകളും കവചിത വാഹനങ്ങളുമുണ്ട്. അത് ലെബനനിലല്ല പാർക്ക് ചെയ്തിരിക്കുന്നത്, അത് സിറിയയിലെ പല ഇടങ്ങളിലായി വിന്യസിച്ചിരിക്കുകയാണ്. സിറിയയിലെ രാഷ്ട്രീയ നേതൃത്വം, ബാഷർ അൽ അസദിന്റെ നേതൃത്വം ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ്. അതുകൊണ്ട് ഒരു സുരക്ഷിത താവളം എന്ന നിലയിൽ ഭൂമിശാസ്ത്രപരമായി ലെബനനോടടുത്ത് കിടക്കുന്ന, അകത്ത് കിടക്കുന്ന സിറിയയിലേക്ക് വലിയ തോതിൽ ആയുധ സന്നാഹവും മറ്റു കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് യഥേഷ്ടം ഹിസ്ബുള്ള പോരാളികൾക്ക് സിറിയയിലേക്ക് കടക്കാൻ സാധിക്കും. അത് മാത്രമല്ല, സിറിയയിലെ ഷിയയുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ വിന്യസിക്കാൻ സാധിക്കും. ആ ഒരു അംശത്തെയാണ് ഇപ്പോൾ തടയേണ്ടത് എന്ന് israel കരുതുന്നത്. അതുകൊണ്ടാണ് israel ഇന്റെ വ്യോമാക്രമണം സിറിയയിലേക്കും ഇനിയിപ്പോ ഇറാഖിന്റെ ചില ഭാഗത്തേക്കും വ്യാപി ഹൂതികൾക്ക് നേരെ ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായി.
അതെ
അപ്പൊ അങ്ങനെ വരുമ്പോൾ നാല് പാടും israel ഇന്റെ ശത്രുക്കളായി നാല് പാടുമുള്ള iran ന്റെ പ്രോക്സികൾക്ക് നേരെ എല്ലാം പോർ മുഖങ്ങൾ തുറക്കുന്ന പല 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 മോ പോർമുഖങ്ങൾ ഒരേ സമയം തുറക്കുന്ന ഒരു israel ഇനെ നമ്മൾ കാണുന്നു. ഇത് ഒരുപക്ഷെ ചില ഉറപ്പുകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഫ്ലീറ്റുകൾ മെഡിറ്ററേനിയൻ കടലിലും ചെങ്കടലിലുമായി അമേരിക്കയുടെ നാവിക സാന്നിധ്യം വർദ്ധിക്കുകയാണ്. അമേരിക്കയ്ക്ക് ഇപ്പോൾ ഏതാണ്ട് എൺപതിനായിരത്തോളം ഒരു ലക്ഷത്തിൽ പരം സേനാനികളാണ് അവിടെയുള്ളത്. അവരുടെ എണ്ണം ഈ അടുത്ത ആഴ്ചകളിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. iran കൂടി യുദ്ധരംഗത്തേക്ക് നേരിട്ട് പ്രവേശിച്ചാൽ സമവാക്യം മറിയും. അതുകൊണ്ട് തന്നെ ഒരു വലിയ അവസ്ഥയിലേക്കാണ് ഈ കരയുദ്ധം നീളുന്നത്. ഇപ്പോൾ israel പറഞ്ഞിരിക്കുന്നത് പരിമിതമായ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ
അത് ഗസയിലേക്ക് ിരിക്കുന്നത് ഞങ്ങളൊരു ഒരു പരിമിതമായ ടാർഗറ്റുകൾ മാത്രമേ ഉള്ളൂ. ആ ഭാഗം ഒരു ബഫർ സോണായി മാറ്റിയെടുക്കുക. ഇസ്രായേലിനോടും ലെബ israel lebanon അതിർത്തിയുടെ ഭാഗം ഒരു ബഫർ ന്യൂട്രൽ സോണായി, യുദ്ധമില്ലാ സോൺ, അതിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തെടുക്കുക. അങ്ങനെ israel ഇന്റെ ജനത അറുപതിനായിരത്തോളം പേർ വടക്കൻ israel ഇൽ നിന്നും പല ഭാഗത്തേക്ക് ഒഴിഞ്ഞുപോയ, യുദ്ധം കാരണം ഒഴിഞ്ഞുപോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരിക. അതുകൊണ്ട് തെക്കൻ lebanon സുരക്ഷിക്കണം. അവിടെയുള്ള ലോഞ്ചറുകളെ, മിസൈൽ റോക്കറ്റ് ലോഞ്ചറുകളെയും ഹിസ്ബുള്ളയുടെ ലോഞ്ചറുകളെ തകർക്കേണ്ടതുണ്ട്. അത് ഏറിയൽ ഹിറ്റിംഗ് കൊണ്ട് മാത്രം കഴിയില്ല, വ്യോമാക്രമണം കൊണ്ട് മാത്രം കഴിയില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ കരയുദ്ധം എന്നാണ് israel ഇന്റെ സൈനിക മേധാവി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം എന്ന രീതിയിൽ ഇന്നലെ തന്നെ ഗാലന്റിന്റെ ഭാഗത്തു നിന്നും benjamin നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും സൂചനകൾ ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ കരയുദ്ധത്തെക്കുറിച്ചുള്ള സൂചനകളായിരുന്നു എന്ന് ഇപ്പോൾ സ്ഥിരീകരണമായിരിക്കുന്നു.
തീർച്ചയായും സാർ. അതുപോലെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ സിറിയയുടെ ഒരു france ഇന്റെ, സിറിയയിലെ france ഇന്റെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇതിനോട് പൂർണ്ണമായും israel വിമുഖത കാണിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷെ എത്രത്തോളം ഒരു വിജയകരമായിരിക്കും സർ വരും ദിവസങ്ങളിലെങ്കിലും ഈ france ഇന്റെ ഒരു ഇടപെടൽ?
ഇരുപത്തൊന്ന് ദിവസത്തെ സാധ്യമാകണം എന്ന രീതിയിലാണ് france ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
അതെ.
പക്ഷേ അത് israel ഈ ഘട്ടത്തിൽ israel ഇസ്രയേലിൻ്റെതായ ഒരു സമയക്രമം ഈ ഘട്ടത്തിൽ അത് അംഗീകരിപ്പോൾ യഥാർത്ഥത്തിൽ മൊമെന്റം എന്ന് പറയുന്നത് ഇസ്രയേലിനോടൊപ്പമാണ്. ആക്രമണം അല്ലെങ്കിൽ മുന്നാക്കം എന്ന് പറയുന്നത് ഇസ്രയേലിന് തന്നെയാണ്.
ഉം.
ആ മുന്നാക്ക അവസ്ഥ ഇപ്പോൾ നേടിയെടുത്ത ലക്ഷ്യങ്ങൾ, ഇപ്പോൾ നേടിയെടുത്ത അഡ്വാൻറ്റേജ് പൂർണ്ണമായി നഷ്ടപ്പെടുന്നതിന് തുല്യമായിരിക്കും ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ. അതുകൊണ്ട് തന്നെ അവർക്ക് റീഗ്രൂപ്പ് ചെയ്യാൻ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും മറ്റ് മിലീഷ്യകൾക്കുമെല്ലാം ഒരു ബ്രീതിങ് സ്പേസ് കിട്ടുകയാണ്. റീഗ്രൂപ്പ് ചെയ്യാനും അവരുടെ ആയുധ സന്നാഹങ്ങൾ ഒന്നുകൂടി രാഗി മെനിപ്പിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കും ഈ ഇരുപത്തൊന്ന് ദിവസം. അതുകൊണ്ട് ഈ തന്ത്രപരമായ ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് സാധ്യമാക്കണമെങ്കിൽ രണ്ട് കൂട്ടരും സഹായിക്കണം. ഒന്ന്, ഈ വെടിനിർത്തൽ സാധ്യമാകാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഞാൻ പറയുന്നതിന്റെ ഒരു കാരണം, അത് ന്യായമായ കാരണമാണ് വെടിനിർത്തൽ എന്ന് പൊതുവെ തോന്നാമെങ്കിലും ഇവിടെ ഒരു വശത്ത് israel എന്ന അംഗീകൃത രാഷ്ട്രം, സ്റ്റേറ്റ് ആക്ടർ എന്ന് പറയും. മറുവശത്താരാണ്? വിമതർ അല്ലെങ്കിൽ ഹിസ്ബുള്ള, ഹമാസ്, ഇവരെല്ലാം നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ആണ്, രാഷ്ട്ര ഇതര സായുധ സംഘങ്ങളാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയങ്ങളൊന്നുമില്ല, ഒരു അന്താരാഷ്ട്ര പ്രമേയവും ഒരു നിയമവും മിലിഷ്യകളില്ല. അപ്പൊ ഒരു രാജ്യം ഒരു വശത്തും മറു സായുധ സംഘങ്ങളും തമ്മിലുള്ള പോരാട്ടത്തിൽ വെടിനിർത്തൽ എന്ന് പറയുന്നത് israel എന്ന രാജ്യത്തിന് മാത്രമേ ബാധകമാകുന്നുള്ളൂ. മറു lebanon അത് ബാധകം, ലെബനന്റെ പോരാളികൾക്ക് അല്ലെങ്കിൽ lebanon എന്ന രാജ്യത്തിന് പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് ബാധകമാകില്ല. അതുകൊണ്ട് ഈ lebanon എന്ന രാജ്യത്ത് നിന്ന് ഉറപ്പുകൾ ലഭിക്കണം. അങ്ങനെ ഉറപ്പ് ലഭിച്ചാലും ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ തക്ക ഒരു കരുത്ത് ലെബനന്റെ ഔപചാരിക സൈന്യത്തിനില്ല. യഥാർത്ഥത്തിൽ ലെബനന്റെ ഔപചാരിക സൈന്യത്തെക്കാൾ അതിശക്തമാണ് ഹിസ്ബുള്ളയുടെ സൈനിക സന്നാഹം. അതുകൊണ്ട് lebanon ഒരു ഉറപ്പ് നൽകാനാവില്ല. അതുകൊണ്ട് ഈ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് ഏകപക്ഷീയ ഇസ്രയേലിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ മാത്രം കഴിയുന്ന വെടിനിർത്തൽ കരാർ കൊണ്ട് പ്രത്യേകമായ പ്രയോജനങ്ങൾ ലഭിക്കില്ല എന്നതുകൊണ്ടാവാം israel അതിന് മടിക്കുന്നത്. പിന്നെ ലക്ഷ്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തങ്ങൾ വരച്ചിടുന്ന ഒരു ടൈം ഫ്രെയിം ഉണ്ട്, ഒരു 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 ബെഞ്ച് മാർക്ക് ഉണ്ട്. അതൊരു പക്ഷേ ഒക്ടോബർ ഇരുപത്തിനാല്, അപ്പൊ യുദ്ധം തുടങ്ങിയതിനു ശേഷം, ഗാസയിലെ യുദ്ധം തുടങ്ങി അല്ലെ ആക്രമണം തുടങ്ങിയതിനു ശേഷം കൃത്യം ഒരു വർഷമാവുകയാണ്. അപ്പൊ അവസാന ഒരു ലാപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ ഓടിത്തീർക്കുന്ന ഒരു തിരക്കിലാണ് israel എന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ആക്രമണങ്ങൾ കാണുമ്പോൾ.
അതെ.
അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പക്ഷേ israel ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനാണ് എങ്കിൽ അതിനു മുൻപ് തന്നെ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ israel ഒരുപക്ഷെ പ്രതിജ്ഞാബദ്ധമായിരിക്കാം. അതുകൊണ്ട് france ഇന്റെ നിർദ്ദേശം അവിടെ നിർദ്ദേശമായി തന്നെ നിൽക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഒരുപക്ഷെ പ്രമേയം വന്നാൽ മുൻകാലങ്ങളിൽ വീറ്റോ ചെയ്യപ്പെട്ടതുപോലെ അമേരിക്കയുടെ വീറ്റോ വീണ്ടും പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു രജതരേഖ എന്ന നിലയിൽ ഒരുപക്ഷെ സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്ന് വന്നൊരു നിർദ്ദേശം മാത്രമാണ്.
തീർച്ചയായിട്ടും.
യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലിയിൽ സൗദി അറേബ്യ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. സൗദി നേതൃത്വമാണ് സൗദി രാജകുമാരൻ പുതിയ സൽമാൻ രാജകുമാരൻ ഒരു പുരോഗമനവാദിയായ ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഈ നോർവേ ഉൾപ്പെടുത്തി, നോർവേ ആണല്ലോ ഓസ്ലോ സമാധാന കരാറിന്റെ സൂത്രധാരത്വം വഹിച്ചത്.
അതെ.
നോർവേയുമായ നോർവേ രാഷ്ട്രീയ നേതൃത്വവുമായി ചർച്ച ചെയ്തുകൊണ്ട് യൂറോപ്യൻ യൂണിയനെ ഉൾപ്പെടുത്തി, അതോടൊപ്പം യൂറോപ്യൻ യൂണിയനോടൊപ്പം തന്നെ അറബ് ലീഗും അതുപോലെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് സ്റ്റേറ്റ്സും അതുപോലെ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലും എല്ലാം ചേർന്ന് ഒരു യൂറോപ്യൻ ആൻഡ് വെസ്റ്റ് ഏഷ്യൻ സഖ്യം, അത് അമേരിക്ക എന്നത് ഇപ്പോൾ രംഗത്ത് ലോകരാജ്യങ്ങളുടെ ഒരു വലിയ പങ്കും ഒരുമിച്ച് ചേർന്ന് ഒരു സമാധാനം കൊണ്ടുവരികയും. അങ്ങനെയെങ്കിൽ ആദ്യമായി സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നു, ഇവിടെ രണ്ട് രാജ്യങ്ങളാകാം, ഇസ്രയേലിന്റെ അസ്തിത്വം മറ്റുള്ളവരെ അംഗീകരിക്കണം, ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ അംഗീകരിക്കണം, എന്നാൽ പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകണം, പാലസ്തീൻ രാഷ്ട്രത്തിന്റെ തലസ്ഥാനം കിഴക്കൻ ജെറുസലേം കേന്ദ്രമാക്കി സ്വതന്ത്ര പാലസ്തീൻ ഉണ്ടാകണം, ആ ഇസ്രയേലിനെ സ്വതന്ത്രമായി അധിവസിക്കാനുള്ള അല്ലെങ്കിൽ നിലനിൽക്കാനുള്ള അവകാശവും ഉണ്ടാകണം. കരാറിൽ പറയുന്നത് പോലെയുള്ള ടു സ്റ്റേറ്റിലേക്ക് എത്തി നിർത്താൻ ലോകങ്ങളുടെ ഒരു പൊതു സഹകരണം എന്ന ആശയമാണ് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അത് ദീർഘമായ ഇപ്പൊ വെടിനിർത്തലാണ് ഹ്രസ്വകാല ലക്ഷ്യം. ദീർഘകാല ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമേ ഉണ്ടാകൂ എന്ന സത്യം ലോകത്തിന് മുമ്പിൽ നിലനിൽക്കുന്നു.
Malayalivartha Plus. Like, share and subscribe.